പ്രിയപ്പെട്ടവരെ, ഞാനിന്നൊരു യാത്ര പോവുകയാണ്. എൻ്റെ ഒപ്പം മറ്റു മൂന്ന് പേരും കൂടിയുണ്ട്. ഞാൻ കുറച്ച് ദിവസങ്ങളായി RHYTHM OF KERALA-യിൽ ചെയ്യുന്ന വീഡിയോ പടിയൂർ കല്യാട് പഞ്ചായത്തിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ഞാൻ കണ്ണൂർ ജില്ലയിലെ തന്നെ മുണ്ടേരി പഞ്ചായത്തിലേക്ക് പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൻ്റെ ബാല്യകാലം. അന്ന് പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൽ പടിയൂർ വാർഡിനെ പ്രതിനിധീകരിച്ച ഒരു പഞ്ചായത്ത് മെമ്പർ ഇന്ന് മുണ്ടേരി പഞ്ചായത്തിൽ ജനവിധി തേടുകയാണ്, എൻ കെ ഗോപി. അദ്ദേഹത്തെ തേടിയാണ് അദ്ദേഹത്തിൻ്റെ അക്കാലത്തെയും എക്കാലത്തെയും കൂട്ടുകാരോടൊപ്പം ഈ ഒരു യാത്ര. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും തിരഞ്ഞെടുപ്പ് അനുഭവങ്ങളും നമ്മുടെ നാടിൻ്റെ പഴയകാല വിശേഷങ്ങളും നമുക്ക് കേൾക്കാം.
നമസ്കാരം. RHYTHM OF KERALA-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഗോപിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഗോപിയേട്ടാ, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ എഴുപത്തി ഒൻപത്, ഇപ്പം ഞാൻ ഗോപിയേട്ടനെ കാണുന്നത് സത്യത്തിൽ എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നത് എഴുപത്തൊമ്പതിലെ ഇലക്ഷനൊന്നല്ല. എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നത് ആ നമ്മുടെ നാട്ടിലെ കലാപ്രസ്ഥാനങ്ങളുടെ ഒരു കാര്യമാണ്. അതായത് പിന്നെ നമ്മുടെ club Shakti arts and sports ക്ലബിൻ്റെ പ്രവർത്തകരായിക്കൊണ്ട്, അത് കൂടുതലിപ്പോൾ ഗോപിയേട്ടനെ ആയിക്കോട്ടെ വാസുവേട്ടനെ ആയിക്കോട്ടെ രണ്ടുപേരെയും ഞങ്ങൾ എൻ്റെ ഓർമ്മയിലുള്ളത് ഒരു പിന്നെ ആൽമരത്തിൻ്റെ ഒരു ഇത് ഇത് ഇതും അതിൻ്റെ ഒരു ആൽമരത്തിലൊരു കത്തി ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കത്തി ഇന്നും എൻ്റെ മുന്നിലുണ്ട്. അതാണ് അതാണ് അവിടുന്നാണ് പിന്നെ എനിക്ക് ഒരു കലാരംഗത്തേക്കുള്ള ഒരു മാറ്റം, എൻ്റെ ഒരു മാറ്റം അങ്ങനെയാണ് ഉണ്ടായത്. അപ്പം അതാണ് എൻ്റെ ശരിക്കും ഓർമ്മ. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ ഓർമ്മയിൽ മുമ്പ് അവിടെ മെമ്പറായ ആളാണ് ഗോപിയേട്ടൻ. അപ്പം അന്ന് അവിടെ എന്താ പറയുക, നമ്മുടെ ഒരു നല്ല വികസനം എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാനൊന്നുമില്ല. പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അതുപോലെ തന്നെ അങ്ങനെയാണ് നമ്മുടെ ഒരു പൊതു അവസ്ഥ അന്നത്തെ സാമ്പത്തിക മേഖലയിൽ അങ്ങനെയാണല്ലോ.
അന്ന് അന്നെന്ന് പറയുമ്പോൾ അന്നെന്ന് പറയുക ആ കാലത്ത്, അതായത് എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തിനാല് വരെയുള്ള ആ ഒരു കാലം, അന്ന് നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ റോഡ് ഒന്ന് ചെത്തിക്കോരി വൃത്തിയാക്കുക എന്നുള്ളതാണ്.
അപ്പോൾ എന്താണ് അന്നത്തെ ഒരു അനുഭവങ്ങൾ പറയാനുള്ളത്? അതെ,
അപ്പൊ അതിന് ഇത്രയും തുച്ഛമായൊരു പൈസ ഉണ്ടാവുള്ളൂ. ഒരു പിന്നെ അയ്യായിരം അല്ലെങ്കിൽ പത്തായിരം അല്ലെങ്കിൽ പതിനഞ്ച്, ഇങ്ങനെ ആ ഒരു റേറ്റിൽ വരുന്നൊരു പൈസയാണ് അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ചെത്തിക്കോരി കാടൊന്ന് വൃത്തിയാക്കുക, അതല്ലാതെ വേറെ ടാറിടുവോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുകയോ അങ്ങനത്തെ ഒരു പദ്ധതിയില്ല, അതിനുള്ള ഫണ്ടും ഇല്ല.
ഇല്ല ഇല്ല ആ
അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വികസന പദ്ധതിന്റെ റോഡിന്റെ ഗതാഗത സൗകര്യത്തിന്റെ ഒരു കാര്യം.
അതെ
പിന്നെ അത് മാത്രമല്ല, പിന്നെ ചില തോടുകൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അവിടെ ഒരു പാലം വേണമല്ലോ.
അതെ
അന്ന് പാലത്തിനുള്ള ഫണ്ടൊന്നുമില്ല.
ഇല്ല.
അപ്പം നമ്മൾ മരപ്പാലം ഇടുക, മരത്തിന്റെ പാലം ഇട്ടിട്ട് ആൾക്കാർ കടന്നു പോകാനുള്ള സൗകര്യമായി കൊടുക്കുക.
ആ ആ ആ ആ
അതിനും ചെറിയ തുച്ഛമായ പൈസ ഉണ്ടാവുള്ളൂ. അതിനൊരു പിടിവലിയാണ്. കാരണം എന്ന് വെച്ചാൽ അന്ന് നമ്മളെ പഞ്ചായത്ത് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ കെ എം കുര്യാക്കോസ് ആയിരുന്നു പ്രസിഡന്റ്.
പ്രസിഡന്റ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നോ?
പ്രസിഡന്റ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നു ആ സമയത്ത്.
ആ
അതായത് ആറ് ആറ് വന്നു, ആറ് പ്രതിപക്ഷവും ആറ് ഭരണ അതായത് ആറ് യു ഡി എഫും ആറ് എൽ ഡി എഫും ആയി വന്നു.
ആറ് കോൺഗ്രസിന്റെയും ആറ് U D F L D F. ആ
അപ്പോൾ നറുക്കിട്ടെടുത്തപ്പം കോൺഗ്രസിനാണ് കിട്ടിയത് നറുക്ക് പോണത്.
ആ അപ്പൊ അങ്ങനെ ഈ വൈസ് പ്രസിഡന്റ് എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക? അതും നടക്കും ഇല്ല.
അന്ന് വൈസ് പ്രസിഡന്റ് ഇല്ല, ഇല്ല ഇല്ല അന്ന് വൈസ് പ്രസിഡന്റ് ഇല്ല.
അത് ശരി. ഓ ശരി.
അതിനുശേഷമാണ് ഈ ചെമ്മരൻ എന്ന് പറഞ്ഞ ആള് പിന്നെ ഒക്കെ വന്നതിന് ശേഷമൊക്കെയാണ് തോന്നുന്നു പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ വന്നത്.
ആ ശരി.
പക്ഷേ പിന്നെ അത് ആ ഒരു കാലത്ത് എന്ന് വെച്ചാൽ ഒരുപക്ഷെ ടി ആർ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത്, ടി ആർ ഒക്കെ ഉണ്ടായ സമയത്ത് പഴയ കാലമാണ്.
അതെ അതെ.
അതിൽ ടി ആർ ആയിരുന്നു പ്രസിഡന്റ്, ദീർഘകാലം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന ആളാണ് കോയാടൻ.
അതുപോലെ തന്നെ കോയ കോയാടൻ വൈസ് പ്രസിഡന്റ് ആയിരുന്നുണ്ട്.
ആ അങ്ങനെ ഇരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ നമ്മൾ ഈ സമയത്ത് പ്രസിഡന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ വാർഡിലേക്ക് ഒരു ഫണ്ട് അനുവദിക്കുമ്പം മറ്റൊരു ലേശം ഒന്ന് പിടിക്കും, അതായത് യു ഡി എഫിന്റെ ആൾക്കാർ അത്രയധികം കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ പിടിക്കും. പക്ഷെ എന്നാലും ചെറിയൊരു ഫണ്ട് കിട്ടും, നമ്മൾ അതനുസരിച്ചുള്ള ചെറിയ റിപ്പയർ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യും. അതാണ്
ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, ആ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എനിക്ക് തോന്നുന്നത് ഒരു വലിയൊരു ആത്മബന്ധം കൂടുതലുള്ളൊരു കാലഘട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനുശേഷം ഞാൻ എനിക്കൊരു ഓർമ്മ വെച്ച കാലഘട്ടത്തിൽ ഉള്ള ആ ഒരു പ്രവർത്തനങ്ങൾ, ഓരോ വീടുകൾ കയറിയിട്ടുള്ള പ്രവർത്തനങ്ങളും വീടുകളിൽ യോഗം ചേരുന്നത്, അത് പാർട്ടീൻ്റെ യോഗങ്ങൾ വീടുകളിൽ ചേരുക, അപ്പോൾ അങ്ങനെ ഒരു കൂടുതൽ ആത്മബന്ധമാണ് എനിക്ക്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിട്ട് ഈ നമ്മുടെ സുഹൃത്തുക്കൾ, അന്നത്തെ കാലഘട്ടത്തിലുള്ള സുഹൃത്തുക്കൾ എല്ലാം ഇവിടെ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കുറച്ച് വീടുകളൊക്കെ കയറി ഇറങ്ങണമെന്ന് കരുതിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ ആ ഒരു ആത്മബന്ധങ്ങൾ, ആ സുഹൃത്ത് ബന്ധങ്ങൾ എങ്ങനെയാണ് വരിക?
അന്ന് ആത്മബന്ധങ്ങൾ എന്ന് പറയുമ്പം പിന്നെ നമ്മ എല്ലാം നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ് നമ്മളെ ഗ്രാമപ്രദേശം എന്ന് പറയുമ്പോൾ. ആളുകൾക്ക് അവരുടെ മനസ്സിൽ ഒരു കുശുണ്ടോ അല്ലെങ്കിൽ ഒരു ബുദ്ധിയോ അങ്ങനെയുള്ള ദുഷ്ട ചിന്താഗതിയോ ഒന്നുമില്ല. എല്ലാവരും വളരെ നല്ല രീതിയിൽ ഐക്യത്തോടുകൂടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഇന്നത്തെ മാതിരിയൊന്നുമല്ല. അന്ന് ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം ഇല്ലാന്ന് വരിക തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോയി വാങ്ങിക്കും, വിളിച്ചു പറഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ട് കൊടുക്കും.
അതെ, കൊണ്ടു കൊടുക്കും,
അങ്ങനെ ഇപ്പൊ ഉപ്പില്ല എന്ന് പറയാം ഒരു വീട്ടിൽ നിന്ന്, ചേച്ചി ഉപ്പില്ല, ലേശം ഉപ്പ് വേണമെന്നുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി വാങ്ങണ്ട, ഉപ്പ് ഇങ്ങോട്ട് കൊടുക്കും.
ഇങ്ങോട്ട് കൊടുക്കും.
അങ്ങനത്തെ ഒരു കാലഘട്ടം അത്. എല്ലാം പരസ്പരം നല്ല രീതിയിലുള്ള സഹകരണത്തോടുകൂടെ കഴിഞ്ഞിരുന്നൊരു കാലഘട്ടമാണ്. പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാം പിന്നെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള കുടുംബങ്ങളാണ് ഭൂരിപക്ഷം. ഇപ്പൊ ഞാൻ ആ പ്രദേശത്ത് നിൽക്കുമ്പോൾ ഇപ്പൊ നമ്മൾ കരവൂരെന്നാണ് അന്ന് പറയാ, കരവൂർ ആ മേഖലയിൽ എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും പാർട്ടിയുടെ അനുഭാവികളായിട്ടുള്ള ആൾക്കാരാണ്.
കൂടും. അതെ അതെ.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വേരോടിയിട്ടുള്ള ഒരു മേഖലയാണത്. അപ്പോൾ അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എല്ലാവരും അപ്പുറം ഇപ്പുറം പോവുകയും സഹകരിക്കുകയും എല്ലാ കാര്യത്തിലും, ഇപ്പൊ കല്യാണമായാലും വീട്ടിൽ കൂടലായാലും ഇനി ഒരു മരണത്തിന്റെ പ്രശ്നമായാലും എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് എല്ലാം നല്ല ഭംഗിയായിട്ട് നടത്തുന്ന ഒരു കാലം ആ സമയത്ത്. ഇന്നും അതിന് മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ല.
പക്ഷെ ഇന്ന് തിരക്കുള്ള കാലഘട്ടമായി മാറി.
പക്ഷെങ്കിൽ കുറച്ച് കുറച്ചും കൂടി മാറി.
എല്ലാവരും പിന്നെ കൂട്ടുകുടുംബം മാറി ഒരു അണുകുടുംബമായി മാറി.
കാരണം ആ കാലം മാറുന്നതനുസരിച്ച് ടെക്നോളജി എല്ലാം വരുന്നതനുസരിച്ച് ആളുകളുടെ ചിന്താഗതിയിലും മാറ്റം വന്നു, സ്വഭാവത്തിലും മാറ്റം വന്നു, ജീവിത രീതിയിലും മാറ്റം വന്നു, എല്ലാം വന്നല്ലോ.
അതെ അതെ.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള മാറ്റം ഇന്നുണ്ട്. പക്ഷെ അന്നത്തെ കാലമാണ് ഒരു സുവർണ്ണ കാലഘട്ടം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ
ഈ ആ ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞ ഫാമിലി ബന്ധം, അതായത് കുടുംബ ബന്ധം ഇപ്പോൾ നിലവിൽ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഇപ്പം പടിയൂർ മേഖലയിൽ തന്നെയാണ് ഉള്ളത്. ഈ ജോലി സംബന്ധമായിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഈ മുണ്ടേരി ഇങ്ങോട്ടേക്ക് വന്നതും പിന്നെ ഇവിടെ ഒരു സ്ഥിരതാമസമായതും.
അതെ, ഞാന്
അപ്പൊ ഇപ്പോഴും നമ്മുടെ പഞ്ചായത്തിലേക്ക്, പടിയൂർ പഞ്ചായത്തിലേക്ക് വിവിധ കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്.
ഉണ്ട്
അപ്പോൾ അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അന്നത്തെ ആ ഒരു കാലഘട്ടത്തിന് ഇന്നേക്ക് ചിന്തിക്കുമ്പോൾ നമ്മൾ പടിയൂർ പഞ്ചായത്തിന്റെ ഒരു മാറ്റങ്ങൾ എങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുക?
മാറ്റങ്ങൾ എന്ന് പറയുമ്പം ഇപ്പൊ ഉളിക്കൽ, ഇപ്പൊ പഞ്ചായത്ത് വിഭജിച്ച് ഉളിക്കൽ പഞ്ചായത്തായിട്ട് പോയി.
അതെ.
പടിയൂർ കല്യാട് പഞ്ചായത്ത് ഇന്നും പടിയൂർ പഞ്ചായത്ത് തന്നെയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ പടിയൂരിന് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം പഞ്ചായത്ത് ഓഫീസ്, അതിന് തൊട്ടിപ്പുറത്ത് കുറച്ച് കെട്ടിടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പുലിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കാര്യമായ ഒരു മാറ്റം വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ ആ പഴയ ആ ആ വീടുകളും ആ ഓട്ട കെട്ടിടങ്ങളും കച്ചവട സ്ഥാനങ്ങളും ഒക്കെ അല്ലാതെ വലിയൊരു മാറ്റം അവിടെ വന്നിട്ടില്ല. പക്ഷെ ശരിക്കും നല്ലൊരു മാറ്റം വരണ്ട, കാരണം ഇത്രയും വർഷങ്ങളായില്ലേ. എൺപത്തി നാലിന് ശേഷം, അതായത് എൺപത്തഞ്ചിൽ ജോലി കിട്ടി എനിക്ക്. എൺപത്തഞ്ചിൽ ജോലി കിട്ടി ഞാൻ വന്നതിന് ശേഷം ഇത്രയും വർഷമായില്ലേ. പലപ്പോഴും ഞാനങ്ങ് പടിയൂരേക്ക് നമ്മളെ വീട്ടിലേക്കൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോഴും ഇപ്പോഴും ഞാൻ പോകുമ്പോഴും വിചാരിക്കും നമ്മൾ പടിയൂരിന് കുരിക്കാടിനൊരു മാറ്റമില്ല കാര്യമായിട്ടുള്ളത്. പിന്നെ പടിയൂരാണ് കുറച്ചും കൂടി ഒരു വികസനം വന്നിട്ടുള്ളത്.
ഉം, ഉം.
പക്ഷെ എന്നാലും പോരാ.
അതായത് ഒരു ഗ്രാ ആ, ഒരു ആ ഗ്രാമാന്തരീക്ഷത്തിന് ഒരു ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല, ഇപ്പോഴും അതേ പഴയ ഗ്രാമം നിലനിൽക്കുന്നു എന്നുള്ളത്.
ഇല്ല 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 ആ അതേപോലെ. പക്ഷെ ജനങ്ങളുടെ ഒക്കെ സ്വഭാവത്തിൽ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ടാവും,
അതെ അതെ. എങ്കിലും നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലയിൽ ഒരു വക ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ട് ഒരു നിരവധി ഓ, ഫണ്ടുകൾ കൊണ്ട് നിരവധി പദ്ധതികൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ കുറേ മാറ്റങ്ങൾ നമ്മുടെ പഞ്ചായത്തിന് ഇപ്പം നിലവിൽ, അതായത് മുമ്പ് ഈ പതിനഞ്ച് വർഷം മുമ്പ് യു ഡി എഫിന്റെ എം എൽ എ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
വന്നിട്ടുണ്ട്. ആ അതെ.
അതിനുശേഷം എൽ ഡി എഫിന്റെ എം എൽ എ വന്നതോടുകൂടി, മന്ത്രിമാരും ഒക്കെ വന്നതോടുകൂടി നല്ലൊരു മാറ്റങ്ങൾ നമ്മുടെ പഞ്ചായത്തിന് നിലവിലുണ്ട് എന്നുള്ളതാണ്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ കല്യാടുള്ള ഒരു ഗവേഷണ കേന്ദ്രം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, ഉണ്ട് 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 ഉണ്ട്.
ആ അതൊരു ഇപ്പം ശൈലജ ടീച്ചറുടെ ആ ഒരു ഇടപെടലിലൂടെ അങ്ങനെ ആയിരിക്കാം. എന്താണേലും അവിടെ ഒരു ആയുർവേദ ഗവേഷണ കേന്ദ്രം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ഗവേഷണ കേന്ദ്രം.
അത് കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ ഒരു പിന്നെ സ്ഥാപനമാണ് വരാൻ വേണ്ടി പോകുന്നത്.
ആ അതെ
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു സ്ഥാപനമാണ് അത് വരുന്നത്. അതുകൊണ്ട് ഒട്ടേറെ പേർക്ക് ആരോഗ്യരംഗത്തുള്ള പിന്നെ പരിരക്ഷണം കിട്ടുന്നതോടൊപ്പം തന്നെ ജോലിയും ജോലി സാധ്യതകളും ഒക്കെ തന്നെ അവിടെ കിട്ടാൻ വേണ്ടി പോകുന്നുണ്ട്.
അതെ, സാധ്യം വർദ്ധിക്കുന്നു. ആ, ഇനി അവിടുന്ന് നമ്മളെ നാട്ടിൽ നിന്ന് ഇപ്പം മുണ്ടേരിയേക്ക് വന്നു. മുണ്ടേരിയേക്ക് വന്നപ്പോഴും ഇവിടെയുള്ള ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇവിടെ ഒരു വാർഡിൽ ഒരു പിന്നെ വളരെ താല്പര്യത്തോടു കൂടി ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയാണ്?
ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ ജോലിയിൽ നിന്ന് വിരമിച്ചത് രണ്ടായിരത്തി എട്ടിലാണ്.
രണ്ടായിരത്തി എട്ടില്.
രണ്ടായിരത്തി എട്ടിന് ശേഷം പിന്നെ എന്നെ എനിക്ക് മനസ്സിലൊരു ചിന്താഗതി ഉണ്ടായിരുന്നു, നാട്ടിലേക്ക് തന്നെ പോയിക്കൊള്ളാമെന്നും പടിയൂരേക്ക് തന്നെ പോകാമെന്ന്.
അത് ശരി. ആ
പക്ഷേങ്കിൽ അതല്ല, ഇവിടെ എൻ്റെ സുഹൃത്തുക്കളും സഹാക്കളും നിർബന്ധപൂർവ്വം തന്നെ പിടിച്ചു നിർത്തുകയത്. അപ്പൊ അങ്ങനെ ഇവിടെ വന്ന് നമ്മളിവിടെയുള്ള സഹാക്കളുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പൊ അങ്ങനെ നമ്മളെ ഈ പൊതുപ്രവർത്തനമായിരുന്നു. ഇപ്പൊ ഇപ്പൊ നമ്മളൊരു ക്ലബുണ്ട് ഇവിടെ, പിന്നെ Saptarashmi arts and sports club, അതിന്റെ പ്രസിഡന്റാണ് ഞാൻ.
അത് ശരി. ആ
പിന്നെ തൊട്ടടുത്തൊരു വായനശാലയുണ്ട്, ആ വായനശാലയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് ഞാൻ.
ആ അത് ശരി.
പിന്നെ ഇവിടെ ഇപ്പം നമ്മളിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരു വയോജന ഒരു പിന്നെ യൂണിറ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ അതിന്റെ സംഘാടകർ എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെയാണ് ഉള്ളത്. പിന്നെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പൊ ഈ നിലവിൽ എനിക്ക് മുമ്പേ ഇപ്പം ഉണ്ടായിരുന്ന നിലവിൽ ഉണ്ടായിരുന്ന പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഗ്രാമസഭകളും അതുപോലെ മറ്റുള്ള വിളിക്കുമ്പോൾ സജീവമായിട്ട് തന്നെ ഞാൻ പങ്കെടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചോളം കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഈ ഈ പ്രദേശമായിട്ട്, അതായത് നമ്മളെ ഈ പിന്നെ ഏച്ചൂർ പന്നിയോട് മേഖലയായിട്ട് ശരിക്കും ഒരു ഇടപഴകി നല്ല രീതിയിൽ നല്ലൊരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, പന്നിയോട്ടെന്നാണ്.
ശരിക്കും ഈ വാർഡിന്റെ പേര് പന്നിയോടുന്നാണോ എങ്ങനെ?
മാത്രമല്ല ഏച്ചൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്റ്റായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്.
ആ
അത് അഞ്ചു വർഷം കഴിഞ്ഞ് ഇപ്പൊ വീണ്ടും രണ്ടാമത്തെ ടീമും എനിക്ക് തന്നെ കിട്ടി, എന്നെ തന്നെ പാർട്ടി നിർത്തി.
അതെ,
അതാണ് എൻ്റെ ഒരു നോമിനേഷനാണ്. ഇവിടെ മത്സരമില്ല.
മത്സരമില്ല,
ഭൂരിപക്ഷം ആൾക്കാരും പിന്നെ ഇടതുപക്ഷത്തിലെ ആൾക്കാരായത് കാരണം ഇവിടെ മത്സരമില്ല, മത്സരിച്ചാലും ജയിക്കാനില്ല.
മത്സരമില്ല.
അപ്പൊ അതുകൊണ്ട് പാർട്ടി നോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഇത് രണ്ടാം വട്ടം ഡയറക്റ്റായിട്ട് തുടരുകയാണ് ബാങ്കിൽ.
ഇപ്പൊ ഇടതുപക്ഷ ഭരണമുള്ള ഒരു പഞ്ചായത്താണല്ലോ ഇത്.
അതെ
അതോടൊപ്പം തന്നെ ഇവിടുത്തെ മെമ്പറും ഇടതുപക്ഷക്കാരനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
അതെ,
അപ്പൊ അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനങ്ങൾ ജനസമ്മതിയാർദ്ധ പ്രവർത്തനങ്ങളായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ പ്രവർത്തനങ്ങൾ നമുക്കിപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വത്തിനുള്ള ഒരു ഗുണം കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ഈ വാർഡ് പഞ്ചായത്തിലും നടത്തിയിട്ടുണ്ട്. ഈ വാർഡിൽ പ്രത്യേകിച്ചും ഓരോ കുറേ റോഡുകൾ നമ്മൾ ടാറിങ്ങും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നടപ്പാതകളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് വലിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുപോലെ കുടിവെള്ള വിതരണം ഇപ്പൊ ഈ വർഷം നമുക്ക് കുടിവെള്ളത്തിൻ്റെതായിട്ടുള്ള ഒരു വിഷമം ഉണ്ടായില്ല. പക്ഷേ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ഇഷ്ടം പോലെ നമ്മൾ ടാങ്കർ ലോറിയിലൊക്കെ തന്നെ പഞ്ചായത്തിന്റെ ഇതിൽ ചെലവിൽ തന്നെ വെള്ളമൊക്കെ എല്ലാ ഭാഗത്തും എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന കാര്യത്തിൽ അതിന് പഞ്ചായത്തിൻ്റെതായിട്ടുള്ള ഇടപെടൽ വന്നിട്ടുണ്ട്. വീട് ഇല്ലാത്തവർക്ക് ലൈഫ് പദ്ധതികളൊക്കെ വീട് കൊടുക്കാനുള്ള സംവിധാനം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വികസന ക്ഷേമ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ പിന്നെ നാടിന്റെ വ്യവസായം മാറുന്നതിനാവശ്യമായിട്ടുള്ള ഗതാഗതം, വെള്ളം, വെളിച്ചം ഇതിലൊക്കെ തന്നെ ഈ വാർഡിൽ സ്വയം പര്യാപ്തത നേടിയെന്ന് തന്നെ പറയുന്നതാണ് നല്ലത്. അത്രയേറെ നല്ല രീതിയിൽ മുമ്പോട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കാലഘട്ടം, അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബാല്യ, ഞാൻ നേരത്തെ പറഞ്ഞൊരു ബാല്യകാലഘട്ടം. അപ്പം അന്ന് പിന്നെ ഗോപിയേട്ടനോട് സജീവമായി പ്രവർത്തിച്ച സുഹൃത്തുക്കളും കൂടിയാണ് എന്ന് വെച്ചുള്ളത്. ഇപ്പോൾ നമ്മളെ പി സി രാമേന്ദ്രേട്ടനായാലും ടി ലക്ഷ്മണേട്ടനായാലും അതുപോലെ തന്നെ അനുജൻ വാസുവേട്ടനായാലും സജീവമായി പ്രവർത്തിച്ച അവരൊക്കെയാണ് തേടി വന്നിട്ടുള്ളത്. അപ്പോൾ ആ സുഹൃത്തുക്കൾക്ക് എന്തായാലും പിന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടാവും, സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ചോദിക്കാനുണ്ടാവും. അപ്പോൾ ലക്ഷ്മണേട്ടാ,
നമ്മളെ പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൽ അന്ന് എഴുപത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അവസരത്തിൽ യുവാവാണ് യുവാവാണ് അന്നത്തെ മറ്റുള്ള ആളുകളെല്ലാം പ്രായം കൂടിയവരാണ്. ഇപ്പം നിലവിൽ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഇപ്പം നമ്മളെ ലോക്കൽ മേഖലയിൽ അഞ്ച് പേരാണ് പിന്നെ അന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർ. അഞ്ച് പേരിൽ നാല് പേരും നമ്മൾ വിട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ നിലവിലിപ്പം ഗോപിയേട്ടൻ മാത്രമാണ് നമുക്ക് ഒരു മെമ്പർ എന്ന നിലയിൽ അന്നും ഇന്നും ഈ സമയത്തും ഒരു ജനപ്രതിനിധിയായി മത്സരിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ ഒന്ന് വന്ന് കാണുക, രണ്ട് വോട്ട് പിടിക്കാൻ പറ്റുമോ പിടിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വരാൻ കാരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് നമ്മൾ പി ചന്തുകുട്ടിയേട്ടൻ ബ്ലാത്തൂരും, അതുപോലെ തന്നെ കെ വി കരുണാട്ടൻ കല്യാടും, അതുപോലെ തന്നെ കുയിലൂര് വി ഗോവിന്ദേട്ടനും, അതുപോലെ തന്നെ പുലിക്കാട് പി കെ ദിവാരാട്ടനും, പടിയൂര് എട്ടാം വാർഡിൽ സഖാവ് ഗോപിയേട്ടനുമാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ നാല് പേരുമാണ് നമ്മളെ വിട്ടു പിരിഞ്ഞത്. അപ്പോൾ അത് വല്ലാതെ, കാരണം എന്ന് വെച്ചാൽ വൈകാരികത ഉണ്ടെങ്കിലും നമ്മളെ പ്രായം കൊണ്ട്, ചെറുപ്പം കൊണ്ടാണ് ഗോപിയേട്ടനെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമുക്കെപ്പോഴും നമ്മളോടൊപ്പം നല്ല നിലയിൽ ഉഷാറായി. കാരണം നമ്മൾ ചെറിയ കുട്ടികളാണ്, എഴുപ ഒരു പത്ത് പതിനേഴ് വയസ്സ് നമുക്ക് വോട്ടുണ്ട ഇല്ല. ഞാൻ കപ്പളി ശശി, പിന്നെ അതുപോലെ വാസു, കപ്പളി ശശി ഞാനും ജാബ പകല് ഇവിടെ ഒന്നിച്ച് നടക്കുക. കാരണം നമുക്ക് ഇങ്ങ് പടിയൂര് നമ്മളെ ഇപ്പം ബൈജുവിൻ്റെ വീടിൻ്റെ ആ ഭാഗം മുതൽ അങ്ങ് ചുള്ളിയോട്, അതുപോലെ പാറക്കല്, അതുപോലെ ഇങ്ങ് കൂമങ്കല്ല്, ചവിട്ടുപാറ ഒക്കെ തന്നെ നമ്മളെ ഈ വാർഡാണ്. അപ്പൊ അന്ന് നമ്മൾ കയറി ഇറങ്ങി പ്രവർത്തിച്ച ആ ഒരു പ്രവർത്തനം പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നും നമുക്ക് ഒരു മനസ്സിൽ പിന്നെ വല്ലാതെ ഒരു ഒരു ആ വാർഡല്ല, വലിയ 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 വാർഡാണ്, വലിയ വാർഡാണ്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലത്തെ ചെറിയ വാർഡുകളല്ല, വലിയ വിശാലമായ വാർഡുകളാണ്. അതെ, പ്രത്യേകിച്ച് ഈ പടിയൂർ ഉളിക്കലും പടിയൂരും ചേർന്നിട്ട് പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് എന്ന് വരുമ്പോൾ അതിൽ മൊത്തം പന്ത്രണ്ട് അംഗങ്ങളെ ഉള്ളൂ എന്ന് പറയുമ്പം അതിൻ്റെ ഒരു വിശാലമായ ഉണ്ടാവുമല്ലോ.
കാരണം ആ ആ ആ അതെ, വിശാല വിശാലതയുണ്ടല്ലോ. ആ അവസാനമായിട്ടാണ് പന്ത്രണ്ടാം വാർഡ് എന്ന നിലയിൽ പുലിക്കാട് വരുന്നത്, ദിവാരേട്ടന്മാർ മത്സരിക്കുന്ന ആ വാർഡ് വരുന്നത്. അങ്ങനെ നല്ല ഒരു ഇത് നല്ലൊരു പ്രവർത്തനം നമുക്കന്ന് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ട് ഇന്നും നമുക്ക് അത് മനസ്സിലാക്കാനും അത് നെഞ്ചോടെയാക്കാനും സൗഹൃദം പുലർത്തുക അന്നും ഇന്നും നമ്മൾ നടത്തിയിട്ടുണ്ട്.
ഇത് പറയുമ്പോൾ നമ്മളെ പടിയൂരെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ കോയാടൻ നാരായണൻ പേര് സഖാവ് നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം ഞാൻ എഴുപത്തി എഴുപത്തൊന്ന് വർഷത്തിലാണ് പടിയൂർ വരുന്നത്, താമസിക്കാൻ വേണ്ടി വരുന്നത്, കല്ലൂല എഴുപത്തൊന്ന് തൊള്ളായിരത്തി എഴുപത്തി ഒന്നില്.
എഴുപത്തി ഒന്നിൽ
അപ്പം അറുപത്തെട്ട് മുതൽ എഴുപത്തൊന്ന് വരെ ഉള്ള കാലയളവിൽ മട്ടന്നൂർ ഹൈസ്കൂളിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. ഇപ്പൊ എഴുപത്തൊന്നിലാണ് നമ്മൾ ശരിക്കും അവിടത്തേക്ക് വരുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് സഖാവ് കോയാടനെയാണ്. നമ്മളെ പാർട്ടി അനുഭവം എന്നുള്ള രീതിയിൽ പാർട്ടി അന്ന് അദ്ദേഹം വലിയ നേതാവാണ്, ഞാൻ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് വരുന്നയാളാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ പിന്നെ കർഷക സംഘത്തിന്റെ പ്രവർത്തനമൊക്കെ ആയിട്ട് വന്നപ്പോൾ സഖാവാണ് എന്നെ പരിചയപ്പെടുന്നതും എൻ്റെ പേരൊക്കെ ചോദിക്കുന്നതും എവിടെയാണ് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ മനസ്സിലാക്കി, നീ ഒരു കാര്യം ചെയ്യടൂ, എന്നാൽ പിന്നെ നമ്മളെ പാർട്ടി പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ട് കർഷക സംഘത്തിന്റെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പുറത്തേക്ക് അങ്ങനെ സഖാവ് പറഞ്ഞ് അപ്പം അങ്ങനെ കൂടെ വന്നു. പിന്നെ അതിനുശേഷം നമ്മൾ എൻ കെ കുഞ്ഞികൃഷ്ണൻ പേര് നമുക്ക് മറക്കാൻ പറ്റില്ല, നെടിയോടി കിട്ടാട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വളരെയേറെ അടുത്ത സുഹൃത്തായിരുന്നു. എല്ലാ കാര്യത്തിലും ആ കാലഘട്ടത്തിലും ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട് വരുന്നതിന് മുമ്പ് പാർട്ടി പ്രവർത്തനത്തിലും അതുപോലെ ജനങ്ങളെ സമീപിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ അദ്ദേഹം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അല്ല, അതിൽ പറയുന്ന പേര് ഞാൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. അപ്പോൾ ആ രീതിയിൽ ഏടാ. പിന്നെ പുലിക്കാട്ടിൽ P K Divakaran, P K Divakaran എന്ന് പറഞ്ഞാൽ അതും എൻ്റെ സുഹൃത്താണ്, ഏറ്റവും അടുത്ത സുഹൃത്താണ്, വളരെയേറെ ആത്മബന്ധമുള്ള ആളാണ്. അപ്പോൾ ഒരുപാട് പാർട്ടി പ്രവർത്തകരും എല്ലാം ഒരുപാട് പേരുണ്ട്. ഇപ്പൊ എണ്ണി എണ്ണി പറഞ്ഞാൽ തീരില്ല.
തീരില്ല.
അന്ന് ലക്ഷ്മണൊക്കെ കുറച്ചും കൂടി ചെറുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ വരുന്ന ആ സമയത്ത് എഴുപത്തിനാല് വരുന്നത്. അപ്പൊ ലക്ഷ്മണനെ അത് അടക്കും. അതുപോലെ ഇപ്പം പിന്നെ രാമചന്ദ്രൻ ജയകൃഷ്ണൻ തന്നെ ഉണ്ട്, രാമചന്ദ്രൻ ജയകൃഷ്ണൻ, ദാമോദരൻ, പി സി ദാമോദരൻ ദാമോദരൻ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഞങ്ങൾ എപ്പോഴും അന്നൊക്കെ നമ്മൾ ചെറുപ്പമാണല്ലോ, ഞങ്ങൾ എപ്പോഴും കുറച്ച് ചെറുപ്പക്കാർ ഒരു പത്ത് പേര് എപ്പോഴും ഉണ്ടാവും, കൂടെ ഉണ്ടാവും എവിടെ പോകാനാണേലും.
രാമ രാമട്ടെ
ഇനിയിപ്പം നമ്മൾ പണിയെടുക്കാൻ പോകുന്ന സ്ഥലത്താണെങ്കിലും ഇനി എന്തെങ്കിലും പ്രവർത്തനത്തിൽ പോകുന്ന പാർട്ടി പ്രവർത്തനത്തിൽ പോകുന്ന സമയത്താണെങ്കിലും അല്ലെ എന്തിനായാലും ഒരു പത്ത് പേരെ എപ്പോഴും കൂടെ ഉണ്ടാവും, നമ്മൾ ഒരുമിച്ച് പോവും വരികയൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ആ ഒരു കാലഘട്ടമാണ്. ഇവ രാമേന്ദ്രനൊക്കെ തന്നെ നമ്മൾ ഇവിടെ തന്നെ എപ്പോഴും ഉണ്ടാവും, ജ്യേഷ്ഠനൊക്കെ ഉള്ളതുകൊണ്ടും അത് രാമചന്ദ്രൻ അന്നും അങ്ങനെ രംഗത്തേക്ക് വന്നു. പക്ഷെ നമ്മൾ ശരിക്കും എല്ലാവരും ഒത്തുകൂടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു, Shakti arts and sports club. ആ ക്ലബിന്റെ പ്രവർത്തകരായിരുന്നു ഇവരെല്ലാവരും, പനിയനും ലക്ഷ്മണനും രാമേന്ദ്രനും എല്ലാവരും ഒക്കെ നല്ല രീ നല്ലതായിട്ട് പ്രവർത്തിക്കുന്ന ക്ലബ്ബായിരുന്നു.
ഇപ്പൊ ഉണ്ട്.
അപ്പൊ അതിൽ നല്ലൊരു നാടകമുണ്ട്, അമർഷം എന്ന് പറഞ്ഞ നാടകം ഉണ്ടായിരുന്നു. ആ അമർഷം നാടകം ഫേമസ് ആയിരുന്നു. നമുക്ക് ഒന്ന് രണ്ട് സ്റ്റേജ് വേറെ കിട്ടില്ലേ, ഒന്ന് രണ്ട് സ്റ്റേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ പൈസ പ്രോജക്റ്റ്.
അതിലൊരു കരുത്തുറ്റ കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള അവസരം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതാണ് മൂന്ന് നേരത്തെ പറഞ്ഞത്. അപ്പോ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം
ആ പൂന
ആ
അല്ല അല്ല അല്ല
വേളാവൂരുള്ള
അതല്ല അതല്ല
അതതിന് മുമ്പാ അമർഷൻ
സമയത്തില്ല അല്ലേ?
അമർഷം നാടകം ആ ഇല്ല, സംവിധാനം ചെയ്ത രാഘവ മാഷാണ്,
അമർഷത്തിലില്ല. ആ രാമമാഷ സംവിധാനം ചെയ്തു.
തികച്ചും ബി വി ആർ.
രാഘവ മാഷാണ്. അതായത് മറ്റേ രായന്റെ രാജ മെമ്പറുണ്ട്, പഴയ മെമ്പർ, അവരുടെ അച്ഛൻ.
ഇത് ബി ഇത് ഇത് V K P രാഘവേട്ടൻ, K P Ramakrishnan, K P Ramakrishnan മറ്റേ കപ്പളി ശശി.
ആ അതെ, P K P Ramakrishnan ചേട്ടൻ മരിച്ചുപോയി, മരണപ്പെട്ടുപോയി.
അത് കേട്ട് ആ
ആ അപ്പോ ആ ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ ഒരു ഒന്നും സ്മരണയിൽ നമുക്ക് മായ്ക്കാൻ പറ്റില്ല, ആ ഒരു കാലഘട്ടമായിരുന്നു അത്.
അതെ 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 അതെ
പക്ഷേ പിന്നെ ജോലി സംബന്ധമായി നമ്മൾ പോയി തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് ഇവിടെയാണ് വന്നത്, അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ച് പറ്റിയില്ല. പിന്നെ ഇവിടെ സെറ്റിലായി, നമ്മൾ ഇവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് അടുത്തു, പാർട്ടി പ്രവർത്തകരും സാക്കളും എല്ലാവരും യോജിച്ചു. ഇപ്പം ഈ ഒരു പൊസിഷനിൽ ഇവിടെ വന്ന് നിൽക്കുകയാണ്. പാർട്ടി പറഞ്ഞു നീ നിൽക്കണമെന്ന് പറഞ്ഞു, ഞാൻ എതിർപ്പൊന്നും പറഞ്ഞില്ല, നിൽക്കാന്ന് പറഞ്ഞാൽ ഈ വാർഡിൽ ഞാൻ മത്സരി മത്സരിക്കുകയാണ്.
ഗോപിയേട്ടൻ ഇവിടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതോടൊപ്പം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ഒരു കുടുംബം, അതായത് നമ്മുടെ നാട്ടിലെ കരൂർ പ്രദേശത്തെ നിരകല്ലിങ്കൽ കുടുംബം എന്ന് പറയുന്നത്, അപ്പോൾ അതിലെ മുഴുവൻ പേരും തന്നെ സാമൂഹ്യ രംഗത്ത് സജീവമായിട്ട് ഇടപെടുന്നവരാണെന്നുള്ളതാണ്. അത് പിന്നെ കരുണാട്ടൻ കരുണാട്ടൻ ഇപ്പോൾ അപ്പം അദ്ദേഹം താമസിക്കുന്ന മേഖലയിൽ ഒരു വായനശാലയിലെ ലൈബ്രറിയനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. വാസുവാട്ടൻ വാസുവാട്ടൻ ആലക്കോട് മേഖലയിൽ സജീവമായിട്ട് പിന്നെ ഇപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ മറ്റുള്ള രാഷ്ട്രീയ മേഖലയിലേക്കൊന്നും പ്രവർത്തിക്കാനുള്ള പ്രയാസമുണ്ട്. എങ്കിലും അവിടുത്തെ ഒരു സാമൂഹ്യ മേഖലയിൽ സജീവമായി ഇടപെടുന്നയാളാണ്. പിന്നെ രാജീവൻ, എൻ കെ രാജീവനിലേക്ക് വരുമ്പോൾ രാജീവൻ ഇപ്പോഴും വർഷങ്ങളായി നമ്മുടെ പാർട്ടി പ്രവർത്തനം, കരൂർ മേഖലയിൽ പാർട്ടി പ്രവർത്തനം നടത്തുന്നവരാണ്. അപ്പോൾ ആ കുടുംബം എന്ന് പറയുന്നത് തന്നെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് ഏറെ അടുത്ത് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് പോകുന്ന മേഖലയിലൊക്കെ അവർക്കൊരു സ്വീകാര്യത കിട്ടുന്നുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. നമ്മുടെ ഗോപിയേട്ടൻ്റെ പ്രദേശത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് നിഖിൽ അല്ലെ? നിഖിൽ എന്നല്ലേ പേര്?
രഗിൽ രഗിൽ
രഗിൽ. ഓക്കെ, ആ രഗിൽ. അപ്പോൾ രഗിൽ എന്നൊരു വ്യത്യസ്തമായ പേരാണ്, അത് അതുകൊണ്ടാണ് നിഖിൽ എന്ന് പറഞ്ഞു പോയത്.
ആ
അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഗോപിയേട്ടനായിട്ടുള്ള ഇവിടുത്തെ ഒരു ആത്മബന്ധം, ഈ നമ്മുടെ നാടിന്റെ ആത്മബന്ധം?
ഗോപിയേട്ടൻ ഏതാണ്ട് മുപ്പത് വർഷത്തിൽ കൂടുതലായി ഇവിടെ വന്ന് താമസിക്കുന്ന ആളാണ്. അപ്പോൾ അന്നേരം ഒരു ഗവൺമെന്റ് സ്റ്റാഫായിരുന്നു, ബീവറേജ് കോർപ്പറേഷൻ്റെ സ്റ്റാഫായിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെ ഈ പാർട്ടിയോട് ആഭിമുഖ്യമുള്ള ആളാണ്. പിന്നെ ജോലി റിസൈൻ ചെയ്തതിന് ശേഷം, പിരിഞ്ഞതിന് ശേഷമാണ് പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്നത്. അതിനു മുമ്പേ അവരുടെ നാട്ടിൽ പടിയൂർ എന്ന സ്ഥലത്ത് മെമ്പർഷിപ്പിലുണ്ടായിനി. അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് മെമ്പർ ഏതാണ്ട് എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ അഞ്ച് വർഷത്തോളം ഈ പഞ്ചായത്ത് മെമ്പർഷിപ്പായി ആയിനി എന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ റിട്ടയർമെന്റിന് ശേഷമാണ് സജീവമായിട്ട് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കിട്ടിയത്. അപ്പോൾ ഏതൊരു പിന്നെ പ്രവർത്തനത്തിലും പാർട്ടിയോടൊപ്പം സഹകരിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഒരുമിച്ച് കൂടെ ഉണ്ടാകുന്ന ഒരാളാണ് ഗോപിയേട്ടൻ. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഇടതുപക്ഷ ആൾക്കാർ, പാർട്ടിക്കാർ ഈ പത്തൊമ്പതാം വാർഡിൽ മത്സരിക്കാൻ വേണ്ടി ഗോപിയേട്ടനെ സജസ്റ്റ് ചെയ്തത്.
അത് ഗോപിയേട്ടന്റെ സംഘടനാ ബോധവും അതുപോലെ തന്നെ സംഘടനാ പാഠവും അതുപോലെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാനുള്ള ആ ഒരു കഴിവും ഈ ഒരു മെമ്പറായി കഴിഞ്ഞാൽ അതൊരു ഗുണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ആ ഓ നൂറ് ശതമാനം കിട്ടുന്നുണ്ട്. കാരണം നമ്മളെ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഈ ബ്രാഞ്ച് അടിസ്ഥാനത്തിലാണെങ്കിൽ രണ്ട് ബ്രാഞ്ച് പൂർണ്ണമായും ഒരു രണ്ട് ബ്രാഞ്ചിന്റെ ഭാഗികമായിട്ടുള്ളൊരു ഏരിയ ആണ് ഈ ഉൾപ്പെടുന്ന ഒരു പ്രദേശം. അപ്പോൾ ഈ മുഴുവൻ സ്ഥലങ്ങളിലും ഒരു ജനസമ്മതനാണ്, എല്ലാ ഭാഗങ്ങളും അറിയുന്ന ആൾക്കാരാണ്. ഇതിനു മുമ്പേ തന്നെ ഈ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനത്തിലും ഒരുമിച്ച് ഉണ്ടാകുന്ന ഒരാൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒരു വിഷയം ഈ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇവിടെ ഈ കോൺഗ്രസ് എന്ന സംഘടനയോ അവർ പ്രവർത്തകരോ വളരെ ദുർലഭമായിട്ടുള്ള ഒരു മേഖല കൂടിയാണ് ഇത്.
അതെ.
അതുകൊണ്ട് ജയത്തിലൊന്നും യാതൊരു ആശങ്കയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
അപ്പോൾ എന്തായാലും ഗോപിയേട്ടൻ വീണ്ടും ഒരു മെമ്പറായി മാറട്ടെ. ആ മെമ്പറാകുന്നത് നമ്മളെ പടിയൂരിനും ഒരു സന്തോഷമുള്ള കാര്യമാണ്.
നൂറ് ശതമാനം.
ഇവിടെ ഒന്ന് പരിചയപ്പെട്ടത് നിഖിൽ, നമ്മുടെ ആ മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ പാർട്ടിയുടെ ഈ വാർഡിന്റെ കൺവീനർ, അതുപോലെ തന്നെ ലോക്കൽ കമ്മിറ്റി അംഗമൊക്കെ ആയി പ്രവർത്തിക്കുന്ന നിഖിലാണ് നമ്മൾ ഒന്നിച്ചുള്ളത്. മികച്ച കലാകാരനാണ്, ഒരു പാട്ടുകാരനാണ്, നിരവധി ഗാനമേള സമിതിയിലൊക്കെ പാടുന്ന ആളാണ്.
അയ്യോ,
അപ്പോൾ അദ്ദേഹത്തെ പടിയൂർ മേഖലയിലൊക്കെ വന്ന് പാട്ട് പാടിയ ആളാണ്. ഗോപിയേട്ടന്റെ രാഷ്ട്രീയ പ്രവർത്തനം, ഈ മേഖലയിലെ പ്രവർത്തനമായി രണ്ടു വാക്ക് പറയാം.
ഈ പ്രവർത്തനം എന്താ ഗോപിയേട്ടനെ അറിയാത്ത ഒരാളില്ല. ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ് ഗോപിയേട്ടൻ. നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥിയെ കിട്ടുക എന്ന ഒരു ഭാഗ്യം തന്നെയാണ്. എല്ലാ പ്രവർത്തനങ്ങളും നിറസാന്നിധ്യമാണ് ഗോപിയേട്ടൻ. നമ്മുടെ ഈ പത്തൊമ്പതാം വാർഡിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഗോപിയേട്ടൻ മത്സരിക്കുകയാണ്. അപ്പോൾ നിറഞ്ഞ വൻ ഭൂരിപക്ഷത്തോടുകൂടി തന്നെ അദ്ദേഹം ജയിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.
നമ്മുടെ നാട്ടുകാരനെ ഇരുകൈ നീട്ടി സ്വീകരിച്ച് പിന്നെ ഇവിടുത്തെ പ്രസ്ഥാനം, അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളൊക്കെ അദ്ദേഹത്തിനെ സ്വീകരിക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
നിങ്ങളെ നാട്ടുകാരനായിരുന്നു, ഇപ്പൊ നമ്മളെ സ്വന്തം നാട്ടുകാരനാണ്.
അതെ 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 അതെ.
ഇനി അങ്ങോട്ടേക്ക് വിടുന്നുമില്ല. ഇനി
അപ്പോൾ എന്നാലും നമുക്കൊരു രണ്ടുപേരും പാട്ടോട് കൂടി.
രണ്ടുപേരും പാടാ, എന്നാലും ത്രോട്ട് പ്രശ്നമാണ്.
അത് സാരമില്ല, കുഴപ്പമില്ല.
എന്നാലും.
പല നാളലഞ്ഞ മറുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുമ്പിലിതളാർന്നു നീ, പിരിയാനൊരുങ്ങി നിൽക്കയോ, പിരിയാനൊരുങ്ങി നിൽക്കയോ. പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ.
അപ്പൊ എന്തായാലും സന്തോഷം, സ്നേഹം.